പുത്തൂർ പഞ്ചായത്തിൽ പ്രളയത്തിൽ തകർന്ന കൈനൂർ ചേമ്പൂർ റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. തൊണ്ണൂറ്റിയേഴ് ദശാംശം രണ്ട് പൂജ്യം ലക്ഷം രൂപ ചെലവഴിച്ചാണ് റോഡ് നിർമ്മിച്ചത്. റവന്യൂ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ പി ബി സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഒല്ലൂക്കര ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സിനി പ്രദീപ് കുമാർ, ഫാബി അശോകൻ എന്നിവർ സംസാരിച്ചു. എം ആർ ഗോകുലൻ സ്വാഗതവും ജിഷ നന്ദിയും പറഞ്ഞു. പുത്തൂരിലെ ആധുനിക സുവോളജിക്കൽ പാർക്ക് ഓണത്തിന് മുമ്പ് തന്നെ ജനങ്ങൾക്ക് സന്ദർശിക്കാൻ തുറന്നുകൊടുക്കുമെന്ന് മന്ത്രി യോഗത്തിൽ പറഞ്ഞു.
ത്തിന്റെ ഒരു പെരുമഴ ഈ കാലഘട്ടത്തിൽ നമുക്കുണ്ടായി, നമുക്കറിയാം. സുവോളജി പാർക്ക്, റോഡ്, പാലം, നമ്മൾ ആധുനിക രീതിയിൽ തൃശ്ശൂർ ടൗൺ ഏതായാലും പുത്തൂർക്ക് വന്ന മാതിരിയാണ് നമ്മുടെ നാട് ഇപ്പോൾ ഒരു അഞ്ചാറ് മാസം കൊണ്ട് മാറാൻ പോണത്. അത്രയും വലിയൊരു വികസനം വരാൻ അതിന് പ്രേരകമായിട്ട് പ്രവർത്തിച്ച നമ്മളെ മന്ത്രി എല്ലാവർക്കും വേണ്ടി ഇവിടെ ഞാൻ ഒന്നുകൂടി അയാളെ അഭിവാദ്യം ചെയ്യുന്നു. കാരണം ഇത്രയും നല്ലൊരു മന്ത്രിയെ നമുക്ക് ഇനി കിട്ടാനില്ല. അത്രയും.
പ്രത്യേക വിശേഷം നമുക്ക് മാത്രമായിട്ടുണ്ട്. അത് ഈ മാസം ഓണത്തിന്, ഈ വർഷത്തെ ഓണത്തിന് നമ്മുടെ സുവോളജിക്കൽ പാർക്ക് എത്രയോ വർഷങ്ങളായി നമ്മുടെ ആശയവും അഭിലാഷവും മാത്രമായി നിന്നിരുന്ന നമ്മുടെ സുവോളജിക്കൽ പാർക്ക് എന്ന സങ്കല്പം ഔപചാരികമായി അതിൻ്റെ പ്രത്യേകമായ ഒരു ഘട്ടം പൂർത്തീകരിച്ച് നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി അത് തുറന്നു കൊടുക്കാൻ പോവാണ്. സുവോളജിക്കൽ പാർക്ക് ഓണത്തിന് ഉദ്ഘാടനം ചെയ്യും എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം. ഒരു പ്രത്യേക ഘട്ടമെന്ന് ഞാൻ പറയുന്ന കാര്യം, സുവോളജിക്കൽ പാർക്ക് ഇപ്പോൾ മുന്നൂറ്റി അമ്പത് കോടി രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന ഈ ആദ്യഘട്ടം കൊണ്ട് പൂർത്തിയാകില്ല. നമുക്കതിനേക്കാൾ പ്രധാനമായിട്ട് ഇനി വരുന്നത് അതിനകത്തു തന്നെ ഉപയോഗിക്കാവുന്ന ഒരു സഫാരി പാർക്കാണ്. സത്യത്തിൽ ഈ പുത്തൂര് കുറെ കാലമായിട്ട് വരുമ്പോഴും ഇതെല്ലാം മുള പിടിച്ച് കിടക്കുന്നൊരു കേന്ദ്രമായതുകൊണ്ട് അതിൻ്റെ ഉള്ളിലെ ചില പ്രത്യേകതകൾ കണ്ടിട്ടില്ല. ഇപ്പൊ നമ്മുടെ സുവോളജിക്കൽ പാർക്കിൻ്റെ അകത്തേക്ക് ഏതാണ്ട് ഒരു കിലോമീറ്റർ അകത്ത് നിന്ന് പോയാൽ പുത്തൂർ ഹെവൻ എന്ന് പറയുന്ന ഒരു കേന്ദ്രമുണ്ട്, പുത്തൂർ സ്വർഗം തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പറഞ്ഞാൽ സുവോളജിക്കൽ പാർക്കിൽ തുറന്ന കൂടുകളുണ്ട്. ആ തുറന്ന കൂടുകളിലായിരിക്കും മൃഗങ്ങൾ ഉണ്ടാവുക. ആയിട്ട് പെട്രോൾ ഇല്ലാത്ത ഇലക്ട്രിക് പറയും സുവോളജിക്കൽ പാർക്കിന് പുത്തൂർ സെന്റർ പണ്ട് വരുന്നതിന് മുമ്പ് നമ്മുടെ പണി തീർത്ത് പോകലാണ് ഏറ്റവും നല്ലത് എന്ന് കരാറുകാരനെ കൂടി ഉപദേശിക്കും എന്ന് എനിക്കറിയാം. നമ്മുടെ മണ്ഡലത്തിൽ ഈ ഹാർബർ എഞ്ചിനീയറിങ്ങിന്റെ വർക്ക് തന്നെ എട്ടോ പത്തോ ഉണ്ട്. വളരെ വേഗത്തിലും വളരെ നന്നായിട്ടും ഇവരുടെ നേതൃത്വത്തിൽ അത് പിന്നെ പരിശോധിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു എഞ്ചിനീയർ ഉണ്ടല്ലോ ഇവിടെ, അതുകൊണ്ട് എന്തുകൊണ്ട് ഇപ്പൊ പോയുള്ളൂ എന്തോ ഒരു അത്യാവശ്യത്തിന്. അപ്പൊ പിന്നെ നോട്ടത്തിനൊരു പ്രശ്നം ഉണ്ടാകില്ല, അതത് സമയത്ത് നമുക്കറിയാൻ കഴിയും. അതെല്ലാം വെച്ചുകൊണ്ട് വളരെ ഗംഭീരമാകട്ടെ. ഹാർബർ എഞ്ചിനീയറിങ്ങിന്റെ ഭാഗമായിട്ടുള്ള റോഡ് ചുരുങ്ങിയ കാലം കൊണ്ട് പൂർത്തീകരിക്കാനാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാ വിഷു ദിനത്തിന്റെ എല്ലാ ആശംസകളും അഡ്വാൻസായി നേരുന്നു. നമസ്കാരം.
ഇവിടെ എന്തൊക്കെ നടക്കുന്നുണ്ട് എന്ന് കണ്ട് കാണണം. കണ്ടില്ല എന്ന് നടിക്കുന്നവരോട് ഒന്ന് നിങ്ങളുടെ റോഡ് പണിയൊക്കെ പൂർത്തിയാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.